chembaneerpoovu ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചന്ദ്രമതി രേവതിയോടും സച്ചിയോടും വീട് വിട്ടിറങ്ങി പോകാൻ പറയുന്ന സമയത്ത് സച്ചി രേവതിയുടെ കൈയും പിടിച്ച് പോകാൻ നിൽക്കുമ്പോൾ ചന്ദ്രമതിക്കും ശ്രുതിക്കും ശ്രുതിക്കുമൊക്കെ വളരെ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ സച്ചി പോകാനിറങ്ങുമ്പോൾ രവിയേട്ടനോട് പറയുന്നു, അച്ഛ അച്ഛൻ എന്റെ കൂടെ വരണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അച്ഛന്റെ കൈയും പിടിച്ച് സച്ചിയും രേവതിയും വീട്ടിൽ നിന്ന് പോകാൻ നിൽക്കുമ്പോൾ ചന്ദ്രമതി ആകെ പേടിച്ച് ഓടിപ്പോയിട്ട് രവിയേട്ടന്റെ കൈയും പിടിച്ച് പറയുന്നു, രവിയേട്ട രവിയേട്ടൻ എങ്ങോട്ടാണ് ഈ പോകുന്നത്? ഞാൻ സച്ചിയോടും രേവതിയോടും മാത്രമേ ഇറങ്ങിപ്പോകാൻ പറഞ്ഞുള്ളൂ. രവിയേട്ടൻ എവിടേക്കാണ് ഈ പോകുന്നത്? എന്റെ മോനും മരുമോളും ഇല്ലാത്ത വീട്ടിൽ ഞാൻ നിൽക്കുന്നില്ല, ഞാനും ഇവന്റെ കൂടെ പോകുവാണെന്നും പറയുന്ന സമയത്ത് ചന്ദ്രമതി പറയുന്നു, രവിയേട്ടൻ പോയി കഴിഞ്ഞാൽ കടലിന്റെ നടുക്ക് പെട്ട പോലെയായിരിക്കും, ഇവനെയൊക്കെ വിശ്വസിച്ച് എങ്ങനെയാണ് രവിയേട്ടൻ പോകുന്നതെന്ന് ചോദിക്കുന്നു. എന്റെ മോൻ കടലിന്റെ നടുക്ക് ഞാൻ പെട്ടാലും അവൻ അവിടെയും വന്ന് എന്നെ രക്ഷിക്കുമെന്നൊക്കെ രവിയേട്ടൻ പറയുന്നുണ്ട്. എന്തായാലും ഞാൻ എന്റെ മോന്റെ കൂടെ പോകാൻ തീരുമാനിച്ചു എന്ന് പറയുന്ന സമയത്ത് രവിയേട്ടൻ അങ്ങനെ പറഞ്ഞ് സച്ചിക്കും രേവതിക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. രവിയേട്ടൻ പോകാൻ നിൽക്കുമ്പോൾ ശ്രുതി പറയുന്നു, അച്ഛാ അച്ഛൻ പോകണ്ട, അച്ഛൻ ഇവിടെ നിൽക്കുന്ന പറഞ്ഞ് തടസ്സപ്പെടുത്തുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.